നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഭരണഘടനാ ഭേദഗതിയാണ് നോക്കുന്നത്. എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാസ്സാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും ഭരണഘടനാ ഭേദഗതികൾ നമ്മൾ അത്രയും പ്രാധാന്യത്തോടെ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭരണഘടനാ ഭേദഗതി എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, വിവിധ തരം ഭേദഗതികൾ എന്തൊക്കെയാണെന്ന് നോക്കും. അതിനുശേഷം എന്താണ് നമ്മൾ മറ്റൊരു ക്ലാസ്സിലായിട്ട് forty second constitutional amendment, forty fourth constitutional amendment, അങ്ങനെ ഓരോ അമെൻമെൻറ്റുകളും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പം നമുക്ക് ഇന്ന് ഒരു ബേസിക് എന്ന നിലയിൽ തന്നെ എന്ത് നോക്കാം, എന്താണ് ഭരണഘടനാ ഭേദഗതി എന്നുള്ള കാര്യം നോക്കാം. ശ്രദ്ധിക്കുക, ഭരണഘടനാ ഭേദഗതി ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഭരണഘടനാ ഭേദഗതി എന്നുള്ളതിന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നോക്കാം എന്താണ് ഈ ഭരണഘടനാ ഭേദഗതി എന്ന് വെച്ചാൽ. ഭരണഘടനാ ഭേദഗതി എന്ന് വെച്ചാൽ ഭരണഘടനാ വകുപ്പുകളിൽ മാറ്റം വരുത്തുകയോ പുതിയവ കൂട്ടിച്ചേർക്കുകയോ നിലവിലുള്ള ഏതെങ്കിലും വകുപ്പുകളൊക്കെ റദ്ദാക്കുകയോ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. എത്രയോ കാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് വൈവിധ്യങ്ങളുടെ നാടായിട്ടുള്ള ഇന്ത്യയിൽ നമുക്കൊരു ഭരണഘടന കൊണ്ടുവന്നപ്പോൾ എല്ലാ ജനവിഭാഗങ്ങളെയും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ഭരണഘടന തയ്യാറാക്കിയത്. എല്ലാ ജനവിഭാഗങ്ങളുടെയും ഉൾപ്പെടുത്തുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമവും അവരുടെ ആവശ്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തയ്യാറാക്കപ്പെട്ടതാണ് ഒരു ഭരണഘടന എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെന്താ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്ര വർഷങ്ങളിലേക്ക് പോകുമ്പോൾ കാലാനുസൃതമായിട്ട് നമ്മുടെ രാഷ്ട്രത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെല്ലാം അനുസൃതമായിട്ട് ചിലപ്പോൾ എന്താണ് നമുക്ക് ചില വകുപ്പുകളൊക്കെ എടുത്തു മാറ്റേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില വകുപ്പുകൾ കൂട്ടിച്ചേർക്കേണ്ടതായിട്ട് വരും. ഇത് രണ്ടും അല്ലെങ്കിൽ ചെറിയൊരു ഭാഗത്തിനെ മാറ്റം വരുത്തേണ്ടി വരും. ചെറിയ ചില കാര്യങ്ങൾ മാത്രം എന്താണ് അതിൽ ആഡ് ചെയ്യേണ്ടി വരും. അത്തരം കാര്യങ്ങളെല്ലാം എന്താ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സാധ്യമാകുന്നത്. അപ്പോൾ ഭരണഘടനാ വകുപ്പുകളിൽ മാറ്റം വരുത്തുകയോ പുതിയവ കൂട്ടിച്ചേർക്കുകയോ നിലവിലുള്ള ഏതെങ്കിലും വകുപ്പുകളെ റദ്ദാക്കുകയോ ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്, ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം ഭരണഘടനാ വകുപ്പുകളിൽ മാറ്റം വരുത്തുകയോ പുതിയവ കൂട്ടിച്ചേർക്കുകയോ നിലവിലുള്ളവ ഏതെങ്കിലും റദ്ദാക്കുകയോ ചെയ്യുന്നതാണ് ഭരണഘടനാ ഭേദഗതി. ക്ലിയറായോ? ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്, പാർട്ട് ഏതാണ് എന്ന് നോക്കിയാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പാർട്ട് ഇരുപതിലാണ് ഭരണഘടനാ ഭേദഗതിയെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്. ഏത് പാർട്ടിലാണ്? പാർട്ട് ഇരുപതിലാണ് ഭരണഘടനാ ഭേദഗതിയെ പറ്റിയിട്ട് പറയുന്നത്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് ഇരുപത്.
ഇനി ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അഥവാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ് ഭരണഘടനാ ഭേദഗതിയെ പറ്റിയിട്ട് പറയുന്ന ആർട്ടിക്കിൾ. അപ്പോൾ ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് എന്ന് പറയുന്ന എന്താ ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് പാർട്ട് ഇരുപതാണ്. ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. അപ്പം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ടിലാണ് ഭരണഘടനാ ഭേദഗതിയെ പറ്റി പറയുന്നത്. ഭാഗം അഥവാ പാർട്ട് ഏതാണ്? പാർട്ട് ഇരുപതിലാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിനെ പറ്റിയിട്ട് പറയുന്നത്. നമ്മൾ ഈ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ആശയം കടമെടുത്തത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ പല കാര്യങ്ങളും മറ്റ് രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്നും നമ്മൾ കടമെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ ആ ആശയങ്ങൾ എടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഭരണഘടനാ ഭേദഗതി എന്ന ആശയത്തെ നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് എന്ത് കടമെടുത്തിട്ടുള്ളത്. ഈ ഒരു ആശയത്തെ നമ്മൾ കടമെടുത്തിട്ടുള്ളത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. അതും ക്ലിയർ ആയല്ലോ. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരമില്ലേ, അത് ആർക്കാ ഉള്ളത്? ആർക്കാണ്? ഏതൊരാൾക്കും ചെന്നിട്ട് ഭരണഘടന അങ്ങ് ഭേദഗതി ചെയ്യാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണുള്ളത്. ആർക്കാണ്? പാർലമെന്റിനാണ് ഭരണഘടന ഭേദഗതി ചെയ്യാനായിട്ടുള്ള അധികാരമുള്ളത്. നമ്മൾ ഭരണഘടനയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അല്ലെങ്കിൽ എന്താ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് പഠിക്കുമ്പോഴും ഇന്ത്യൻ പോളിറ്റിയെ പറ്റിയിട്ട് പഠിക്കുമ്പോഴൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളൊരു കേസാണ് കേശവാനന്ദ ഭാരതി കേസ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ നയൻറ്റീൻ സെവൻറ്റി ത്രീയിലെ കേശവാനന്ദ ഭാരതി കേസിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്. എന്താണ് ആ കേസിന് ഇവിടെ ഒരു പ്രത്യേക റോളുണ്ട്. എന്താണെന്നറിയോ? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളെ ബാധിക്കുന്ന രീതിയിൽ ഭരണഘടന ഭേദഗതി നടത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് കേശവാനന്ദ ഭാരതി കേസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളെ ബാധിക്കുന്ന രീതിയിൽ ഭരണഘടനാ ഭേദഗതി നടത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. ക്ലിയർ ആയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസാണ് കേസിലാണ് എന്ത് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളെ ബാധിക്കുന്ന രീതിയിൽ ഭരണഘടനാ ഭേദഗതി നടത്താനായിട്ട് പാടില്ല എന്ന്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ ഒന്നുകൂടി ക്രോഡീകരിച്ച് പറയുകയാണ്. അതിനുശേഷം നമുക്ക് ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളൊന്ന് നോക്കാം.
ഭരണഘടനാ വകുപ്പുകളിൽ മാറ്റം വരുത്തുകയോ പുതിയവ കൂട്ടിച്ചേർക്കുകയോ നിലവിലുള്ള ഏതെങ്കിലും വകുപ്പുകൾ റദ്ദാക്കുകയോ ചെയ്യുന്നതാണ് ഭരണഘടനാ ഭേദഗതി. ഇത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പാർട്ട് ഇരുപതിൽ, ഭാഗം ഇരുപതിലാണ് പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം നമ്മൾ കടമെടുത്തത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെന്റിനാണ്. അതോടൊപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളെ ബാധിക്കുന്ന രീതിയിൽ ഭരണഘടനാ ഭേദഗതി നടത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് കേശവാനന്ദ ഭാരതി കേസിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിലാണ്. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് എന്താണ് ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് തന്നെ അത് പഠിക്കാം. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഭരണഘടന ഭേദഗതി ചെയ്യുമ്പോൾ എന്താ, പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും സഭയിൽ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മാത്രമേ ഭരണഘടനാ ഭേദഗതി നടപടികൾ ആരംഭിക്കാനായിട്ട് സാധിക്കൂ. എന്താണ്? പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു സഭയിൽ, പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഹൗസിൽ എന്താണ് ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിക്കാനായിട്ട് സാധിക്കൂ. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സംസ്ഥാന സഭകളിൽ ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യമാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകും. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ ഇങ്ങനെ ചോദിക്കും, എന്താണ്? സംസ്ഥാന സഭകളിൽ ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് കാണിച്ചിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ്. സംസ്ഥാന സഭകളിൽ ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ നമ്മൾ മൂന്ന് പോയിന്റാണ് പഠിച്ചിട്ടുള്ളത്. ഒന്ന് എന്താ? പാർലമെന്റിന് മാത്രമാണ് എന്ത് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണുള്ളത്. രണ്ടാമതായിട്ട് പാർലമെന്റിൻ്റെ ഏതെങ്കിലും ഒരു സഭയിൽ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മാത്രമേ ഭരണഘടനാ ഭേദഗതി നടപടിക്രമങ്ങളൊക്കെ ആരംഭിക്കാൻ സാധിക്കൂ എന്നുള്ളത്. മൂന്നാമതായിട്ട് സംസ്ഥാന സഭകളിൽ ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ്. കാര്യങ്ങൾ ക്ലിയർ ആയോ? വ്യക്തമായോ? ഒരു പ്രാവശ്യം കൂടി പറയട്ടെ, ഒരു പ്രാവശ്യം കൂടി പറയാം. ഒന്ന്, ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെന്റിനാണ്. രണ്ട്, പാർലമെന്റിന്റെ ഏതെങ്കിലും സഭയിൽ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മാത്രമേ ഭരണഘടനാ ഭേദഗതി നടപടികളൊക്കെ ആരംഭിക്കാൻ സാധിക്കൂ. മൂന്ന്, സംസ്ഥാന സഭകളിൽ ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇത്രയുമാണ് ആദ്യത്തെ പോയിന്റിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമങ്ങളിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. രണ്ടാമത്തെ പോയിന്റിലേക്ക് നോക്കിയാലോ നമുക്ക്.
ഇത്തരത്തിൽ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ അത് എന്താണ്, ഒരു മന്ത്രിക്കോ സ്വകാര്യ അംഗത്തിനോ ഒക്കെ അവതരിപ്പിക്കാവുന്നതാണ്. അതിന് രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതിയുടെ ആവശ്യമില്ല. എന്താ, ഇത്തരത്തിലൊരു ബില്ല് പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു സഭയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് ഒരു മന്ത്രിക്കോ സ്വകാര്യ അംഗത്തിനോ അവതരിപ്പിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ബില്ല് ഓരോ സഭയിലും പ്രത്യേക ഭൂരിപക്ഷത്തോടെ പാസ്സാകണം. അതായത് സഭയിൽ ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളിൽ മൂന്നിൽ രണ്ടു പേരുടെ പിന്തുണയുണ്ടാകണം. കൂടാതെ ഇത് സഭയിൽ മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷവുമായിരിക്കണം. അപ്പം എന്താണ്, ബില്ലിങ്ങനെ ഓരോ സഭയിലും പ്രത്യേക ഭൂരിപക്ഷത്തോടെ വേണം എന്താവാൻ, ബില്ല് പാസ്സാവാൻ. എന്താണ്, ബില്ല് ഓരോ സഭയിലും പ്രത്യേക ഭൂരിപക്ഷത്തോടെ വേണം പാസ്സാവാനായിട്ട്. സഭയിൽ ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളിൽ മൂന്നിൽ രണ്ടു പേരുടെ പിന്തുണ ഉണ്ടാവണം. എത്രയാ? മൂന്നിൽ രണ്ടു പേരുടെ മൂന്നിൽ രണ്ടു പേരുടെ എന്താണ് പിന്തുണയുണ്ടാ പിന്തുണയുണ്ടാവണം. കൂടാതെ ഇത് സഭയിലെ മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷമായിരിക്കണം. സഭയിലെ മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷവുമായിരിക്കണം. ക്ലിയർ ആയോ? ഒന്നും കൂടി പറയാം. ബില്ല് ഓരോ സഭയിലും പ്രത്യേക ഭൂരിപക്ഷത്തോടെ വേണം പാസ്സാവാൻ. അതായത് സഭയിൽ ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളിൽ മൂന്നിൽ രണ്ടു പേരുടെ പിന്തുണയുണ്ടാവണം. കൂടാതെ ഇത് സഭയിലെ മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷവും ആയിരിക്കണം എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ്. അടുത്തതായിട്ട് ഓരോ സഭയും പ്രത്യേകം ബില്ല് പാസ്സാക്കണം. ഇരു സഭകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ബില്ല് ചർച്ച ചെയ്യുന്നതിനും പാസ്സാക്കുന്നതിനുമായിട്ടെന്താ, ഇരു സഭകളുടെയും ഒരു സംയുക്ത സമ്മേളനം നടത്താൻ വ്യവസ്ഥയില്ല. അപ്പൊ എന്താണ്, ഓരോ സഭയും പ്രത്യേകം പ്രത്യേകം ബില്ല് പാസ്സാക്കിയിരിക്കണം. രണ്ട് സഭകളാണെന്നറിയാലോ നമുക്ക്. അവിടെ ഓരോ സഭയിലും പ്രത്യേകം പ്രത്യേകം ബില്ല് പാസ്സാക്കണം. ഇരു സഭകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ബില്ല് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഇരു സഭകളുടെ ഒരു സംയുക്ത സമ്മേളനം വിളിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ രണ്ട് സഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ച് അത് പാസ്സാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ സഭയിലും എന്താണ്, പ്രത്യേകം പ്രത്യേകം ബില്ല് പാസ്സാവണം. ഭരണഘടനയുടെ ഫെഡറൽ വ്യവസ്ഥകളൊക്കെ ഭേദഗതി ചെയ്യാനാണെങ്കിൽ പകുതി സംസ്ഥാനങ്ങളിലെങ്കിലും നിയമനിർമ്മാണ സഭകൾ കേവല ഭൂരിപക്ഷത്തോടെ എന്താണ് അതിനെ അംഗീകരിച്ചിരിക്കണം. ഫെഡറൽ വ്യവസ്ഥയിലാണ് എന്തെങ്കിലും ഭേദഗതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഫെഡറൽ എന്ന് പറയുമ്പം സെൻട്രലും സ്റ്റേറ്റും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നതാണല്ലോ അവിടെ. അപ്പോൾ ഫെഡറൽ വ്യവസ്ഥയിൽ എന്തെങ്കിലും ഭേദഗതി ചെയ്യാനാണെങ്കിൽ പകുതി സംസ്ഥാനങ്ങളിലെങ്കിലും നിയമനിർമ്മാണ സഭകൾ കേവല ഭൂരിപക്ഷത്തോടെ അംഗീകരിച്ചിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു പോയിന്റ്. അടുത്തതായിട്ട് പാർലമെന്റിൻ്റെ ഇരുസഭകളും യഥാവിധി പാസാക്കി സംസ്ഥാന നിയമസഭകൾ അംഗീകരിച്ച ശേഷം ആവശ്യമെങ്കിൽ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തി അംഗീകാരത്തിന് വേണ്ടിയിട്ട് എന്താണ് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്? പാർലമെന്റിൻ്റെ ഇരുസഭകളും അത് യഥാവധി വേണ്ട ഭൂരിപക്ഷത്തോടു കൂടിയിട്ടൊക്കെ പാസാക്കി സംസ്ഥാന നിയമസഭകൾ അത് അംഗീകരിച്ച ശേഷം എന്താണ് ആവശ്യമെങ്കിൽ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായിട്ട് അവതരിപ്പിക്കാവുന്നതാണ്. ഇനി ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി എന്താണ് അനുമതി നൽകണം. അദ്ദേഹത്തിന് ബില്ല് തടയാൻ പറ്റില്ല, പാർലമെന്റിന്റെ പുനഃപരിശോധനയ്ക്കായിട്ട് ബില്ല് തിരികെ അയക്കാനും പറ്റില്ല. നമ്മളത് കഴിഞ്ഞൊരു ക്ലാസ്സിൽ പ്രസിഡന്റിന്റെ വീറ്റോ പവറിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ക്ലാസ് ഒന്ന് എന്താണ് ഇത് കഴിഞ്ഞ ശേഷം കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി എന്തായാലും അനുമതി നൽകിയിരിക്കണം. അദ്ദേഹത്തിന് ഈ ബില്ല് തടയാൻ പറ്റില്ല. പാർലമെന്റിന്റെ പുനഃപരിശോധനയ്ക്കായിട്ട് ബില്ല് തിരികെ അയക്കാനും അദ്ദേഹത്തിന് പറ്റില്ല. പ്രസിഡന്റിന്റെ അനുമതിക്ക് ശേഷം ഒരു ബില്ല് എന്താണ് നിയമമായിട്ട് മാറുന്നു. അതായത് ഭരണഘടനാ ഭേദഗതി നിയമമായിട്ടത് മാറുന്നു. അപ്പം എന്താണ് ഫൈനലി പ്രസിഡന്റിന്റെ അനുമതിയോട് ശേഷം എന്താ ആ ബില്ല് നിയമമായിട്ട് മാറുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ നോക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് വിവിധ തരം ഭേദഗതികളെ പറ്റിയിട്ടൊന്ന് നോക്കാം. അതും കുറച്ചെന്താ ഒന്ന് ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കണം. വിവിധ തരത്തിലുള്ള ഭരണഘടനാ ഭേദഗതികൾ നമ്മൾ പറഞ്ഞു. ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് എന്നാണ്. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് പ്രകാരം രണ്ട് തരത്തിലാണ് എന്താ രണ്ട് തരത്തിലാണ് ഭരണഘടനാ ഭേദഗതി ഉള്ളത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ടില് രണ്ട് തരത്തിലുള്ള ഭേദഗതിയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തിലൂടെ പാസാക്കാൻ കഴിയുന്ന ഭേദഗതികളുണ്ട്. എങ്ങനെയാ? പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തിലൂടെ. രണ്ടാമതായിട്ട് പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെയും സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടെയും പാസാക്കാൻ കഴിയുന്ന ഭേദഗതികളുമുണ്ട്. ഇതാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ ആ രണ്ട് തരം ഭേദഗതി. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് പ്രകാരമാണ് രണ്ട് തരത്തിലുള്ള ഭരണഘടനാ ഭേദഗതികളാണെന്ന് പറയുന്നുണ്ട്. എത്ര തരത്തിലാണ്? രണ്ട് തരത്തിലുള്ള ഭേദഗതികൾ. അതിൽ ഒന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തിലൂടെ പാസാക്കാൻ കഴിയുന്ന ഭേദഗതികളാണ്. അത് പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷം മാത്രം മതി. രണ്ടാമതായിട്ട് പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെയും സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടെയും പാസാക്കാൻ കഴിയുന്ന ഭേദഗതികളുണ്ട്. എങ്ങനെയാണ്? പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെയും സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടെയും കൂടിയിട്ട് പാസാക്കാൻ കഴിയുന്നതുണ്ട്. പിന്നെ പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെ പാസാക്കാൻ കഴിയുന്ന മാത്രം ഭേദഗതികളെന്ന് പറഞ്ഞാൽ അത് ഈ മൗലിക അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവയും നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ എപ്പോഴും പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടു കൂടിയിട്ടേ പാസ്സാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ കാര്യം ഒന്ന് ഓർത്തു വെക്കുക.
ഈ പൗരത്വം ഏറ്റെടുക്കൽ, അവസാനിപ്പിക്കൽ എന്നിവയൊക്കെ എന്താണ്? അതൊക്കെ പാർലമെൻറ്റിൻ്റെ ഒരു ലളിതമായ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് മാത്രം പാസ്സാക്കാൻ കഴിയുന്നത്. ലളിതമായ ഭൂരിപക്ഷത്തിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ മൗലികാവകാശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ പാർലമെൻറ്റിൻ്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെ മാത്രമേ പാസ്സാക്കാനായിട്ട് സാധിക്കൂ. ഇനി പാർലമെൻറ്റിൻ്റെ കേവല ഭൂരിപക്ഷത്തോടെ പാസ്സാക്കാൻ കഴിയുന്ന ഭേദഗതികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ പുതിയ സംസ്ഥാനങ്ങളുടെ അഡ്മിഷൻ അല്ലെങ്കിൽ സ്ഥാപനം, പുതിയ സംസ്ഥാനങ്ങളുടെയൊക്കെ രൂപീകരണം, നിലവിലുള്ള സംസ്ഥാനങ്ങളുടെയും അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെയോ അതിർത്തിയുടെയോ ഒക്കെ പേരുകളിൽ മാറ്റം വരുത്തുക, സംസ്ഥാന നിയമനിർമ്മാണ സമിതികളുടെ രൂപീകരണം, പിരിച്ചുവിടൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എന്ത് പാർലമെൻറ്റിൻ്റെ കേവല ഭൂരിപക്ഷത്തോടു കൂടി പാസ്സാക്കാൻ കഴിയുന്നത്. പാർലമെൻറ്റിൻ്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെയും സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടും കൂടി പാസ്സാക്കാൻ കഴിയുന്നത് എന്തൊക്കെയാ? അത് രാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പും അതിൻ്റെ രീതികൾ, കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനങ്ങളുടെയും എക്സിക്യൂട്ടീവ് അധികാരങ്ങളുടെ പരിധി, അതുപോലെ തന്നെ സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ, യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള നിയമനിർമ്മാണ അധികാര വിഭജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചരക്ക് സേവന നികുതി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ഭരണഘടനയും അതിൻ്റെ നടപടിക്രമങ്ങളും ഭേദഗതി ചെയ്യാനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ പാർലമെൻറ്റിൻ്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെയും സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടെയും കൂടിയിട്ടാണ് പാസ്സാക്കാൻ കഴിയുന്നത്. പാർലമെൻറ്റിൻ്റെ പ്രത്യേക ഭൂരിപക്ഷത്തോടെ പാസ്സാക്കാൻ കഴിയുന്ന ഭേദഗതികളെന്ന് പറയുന്നത് മൗലിക അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവയും നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവയുമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എന്ത് പ്രധാനമായിട്ട് നമുക്ക് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ടില് രണ്ട് തരത്തിലുള്ള ഭേദഗതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്.